Hi friends, welcome back to my channel Your Online Teacher. മക്കളെ, നമ്മൾ പ്ലസ് 2 കോമേഴ്സിൻ്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫുൾ ഇയറിലേക്ക് 4 സബ്ജക്റ്റ് ഒരുമിച്ച് അടയ്ക്കുകയാണെങ്കിൽ നിങ്ങൾ പകുതി ഫീസ് അടച്ചാൽ മതി, നിങ്ങൾക്ക് 50% ഡിസ്കൗണ്ട് കിട്ടും. അതല്ല മന്ത്ലി അടയ്ക്കണമെങ്കിൽ ഒരു സബ്ജക്റ്റ് 399 ഫീസ് വരുന്നത്. അങ്ങനെ അടയ്ക്കാം. ഇൻസ്റ്റാൾമെൻറ്റ് ഫെസിലിറ്റീസ് എല്ലാം അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. സോ ഫ്രണ്ട്ലി ലെറ്റർ ഏതൊക്കെ വരാമെന്നാണ് നമ്മൾ ഇനി ഇതിൽ പ്രഡിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒന്നെന്ന് പറയുന്നത് ലണ്ടനിലെ ആളുകളുടെ ആ ഒരു ജീവിതമൊക്കെ കണ്ടിട്ട് ഗുപ്ത ഡീപ്ലി ടച്ച്ഡായി. Then Gupta എന്ത് ചെയ്യുന്നു? ഇന്ത്യയിലുള്ള ഫ്രണ്ടിന് ഒരു ലെറ്റർ എഴുതുന്നു. അങ്ങനെ ചോദിച്ചേക്കാം. അല്ലെങ്കിൽ മാഗീനെ പറ്റിയിട്ട്, മാഗിയുടെ അമ്മേനെയൊക്കെ പറ്റിയിട്ട് എഴുതുന്നത്. Then മറ്റൊന്നെന്ന് പറയുന്നത് one of the survivor of the smallpox. So ആ സ്മോൾ പോക്സ് വന്നൊരു രോഗി അത് സർവൈവ് ചെയ്തു. Then അദ്ദേഹം ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ലെറ്റർ, ഹസനോട് ഒരു നന്ദി അറിയിച്ച ഒരു ലെറ്റർ എഴുതുക. അത് 6 മാർക്കിന് ചോദിച്ചിട്ടുണ്ട് ഒരു തവണ. Then അതുപോലെ തന്നെ the boy who raise a question in I Will Fly discovers a new path in his life after his encounter with APJ Abdul Kalam. He writes a letter to his friend describing the impact of, അതായത് അതിലെ APJ Abdul കലാമിൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിച്ച ആ ഒരു കുട്ടി പിന്നീട് ലൈഫിലൊരു നല്ല നിലയിലെത്തി. Then അത് ആ കുട്ടിയുടെ ജീവിതത്തിൽ APJ Abdul Kalam എന്തൊക്കെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആ കുട്ടി ആ കുട്ടിയുടെ ഫ്രണ്ടിന് എഴുതുന്ന ഒരു ഫ്രണ്ട്ലി ലെറ്ററും ചോദിച്ചേക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇത് വായിച്ചിട്ട്, ഈ ഒരു സ്റ്റോറി വായിച്ചിട്ട് നിങ്ങളിൽ ഇൻസ്പയർഡായി നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിന് എഴുതുന്ന ലെറ്റർ, അങ്ങനെയൊക്കെയാണ് ഫ്രണ്ട്ലി ലെറ്റർ വരാൻ ചാൻസ് ഉള്ളത് കേട്ടോ. ഇംഗ്ലീഷിൻ്റെ ഒരുപാട് അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്, ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Thank you.